ഏഷ്യാകപ്പ് ഫൈനലിൽ പാകിസ്ഥാനെ പരാജയപ്പെടുത്തി ട്രോഫി സ്വന്തമാക്കിയിരിക്കുകയാണ് ഇന്ത്യയുടെ ചുണക്കുട്ടികൾ. ബാറ്റിംഗിൽ ആദ്യമൊന്ന് പരുങ്ങിയെങ്കിലും മധ്യനിരയുടെ മികച്ച പ്രകടനത്തോടെ വലിയ രീതിയിൽ പ്രയാസപ്പെടാതെ തന്നെ വിജയിക്കുവാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നു. ഏഷ്യാകപ്പിൽ അതുവരെയും ഒരു മത്സരത്തിലും കളിക്കാതിരുന്ന റിങ്കു സിംഗ് ആയിരുന്നു ഫൈനൽ മത്സരത്തിൽ ഇന്ത്യയുടെ വിജയ റൺ നേടിയത്. ടൂർണമെന്റിൽ ഒരു ബോൾ മാത്രമാണ് റിങ്കു നേരിട്ടത്. ആ പന്തിൽ തന്നെ ടീമിന്റെ വിജയ റൺ കുറിക്കുവാനും താരത്തിനായി. എന്നാൽ ഏഷ്യാകപ്പ് മത്സരങ്ങൾ തുടങ്ങുന്ന സമയത്ത് തന്നെ ഏഷ്യാകപ്പ് ഫൈനലിൽ വിജയ റൺ കുറിക്കുക താനാകുമെന്ന് റിങ്കു സിംഗ് കുറിച്ചിരുന്നു. സെപ്റ്റംബർ ആറിനാണ് റിങ്കു സിംഗ് ഇക്കാര്യം കുറിച്ചത്. അവതാരകയും ഇന്ത്യൻ താരം ജസ്പ്രീത് ബുംറയുടെ ഭാര്യയുമായ സഞ്ജന ഗണേശനാണ് റിങ്കു സെപ്റ്റംബർ ആറിന് എഴുതിയ കാർഡ് ആരാധകർക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. ഏഷ്യാകപ്പിൽ അതുവരെയും ടീമിൽ അവസരം ലഭിക്കാതിരുന്ന റിങ്കു സിംഗിന് ഹാർദിക് പാണ്ഡ്യയ്ക്ക് പരിക്കേറ്റതോടെയാണ് ഫൈനൽ ഇലവനിൽ അവസരം ലഭിച്ചത്. അവസാന പന്ത് വരെ ആവേശം നിറഞ്ഞ മത്സരത്തിൽ ഇരു ടീമുകളുടെയും സ്കോർ ഒപ്പമെത്തിയ സാഹചര്യത്തിൽ ക്രീസിലെത്താൻ താരത്തിനായി. നേരിട്ട ആദ്യ പന്തിൽ തന്നെ ബൗണ്ടറി പായിച്ചാണ് റിങ്കു വിജയ റൺ കുറിച്ചത്. ഫീൽഡിങ്ങിലും തിളങ്ങുവാൻ താരത്തിനായിരുന്നു.